വിളിച്ചുകൂട്ടിയ സമാധാന യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. വളരെയധികം നമ്മുടെ നാട്ടിൽ ഒരിക്കലും അരാജകത്വമോ അല്ലെങ്കിൽ കല കലഹങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് ഇന്നത്തെ യോഗം സമാപിച്ചിട്ടുള്ളത്. യോഗത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് കാഫർ പ്രയോഗം, അത് തെരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയത രാജ്യത്തങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിക്കുകയുണ്ടായി. അത് എവിടെ നിന്നുള്ള ഉറവിടമാണ്, അത് കണ്ടെത്തണം എന്ന് ബഹുമാന്യനായ ഉത്തരമേഖല ഐ ജിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹം അത് പൂർണ്ണമായി ആളുകളെ കണ്ടിട്ടുണ്ട്. അത് അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അറിയിക്കുമെന്ന് അദ്ദേഹം ഞാൻ ഉറപ്പ് തരികയുണ്ടായി. ഏതായാലും ഏഴ് മണി വരെയാണ് ആഹ്ലാദ പ്രകടനം. ഏഴ് മണി കഴിഞ്ഞാൽ ആഹ്ലാദ പ്രകടനം നിർത്തണം. അതുപോലെ നമ്മുടെ ഫ്ലെക്സുകളും ബോർഡുകളെല്ലാം മാറ്റണം. അപ്പോൾ നമ്മുടെ വടകര പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഏറ്റവും സമാധാനപരമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കണം എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തൊരുമയോടുകൂടി പ്രഖ്യാപിക്കുകയും അത് പോലീസ് മേധാവികൾക്ക് ആ വിവരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ കാഫർ വിഷയത്തിൽ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നത്തിൽ പോലീസിന്റെ ഒരു വിശദീകരണം, അവരുടെ അന്വേഷണത്തെക്കുറിച്ച് എന്താ പ്രോഗ്രസ്? എന്താ?
അവർക്ക് ഏകദേശം കിട്ടിയെന്നാണ് പറഞ്ഞത്.
എന്ത് കിട്ടിയെന്ന് പറഞ്ഞു?
ആളെ കിട്ടിയിട്ടുണ്ട്.
ആളെ കിട്ടി.
അപ്പം ഞങ്ങൾ മുപ്പാം തീയതി ഞങ്ങളെ സത്യാഗ്രഹമുണ്ട്. അതിനുശേഷം അവർ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു.
മുപ്പതിന് ശേഷമാണ്. അപ്പോൾ ആളെ കിട്ടിയെങ്കിൽ പിന്നെ മുപ്പതാം തീയതിക്ക് ശേഷം വെക്കേണ്ടതുണ്ടോ?
അല്ല, ആൾ കിട്ടിയെന്ന സൂചന കിട്ടി.
സൂചന കിട്ടിയെന്നാണോ? ഓക്കെ.
സൂചനയാണോ ആളെയാണോ?
സൂചന. അപ്പോൾ ഞങ്ങളേതായാലും സമരം പിൻവലിക്കുന്നില്ല. മുപ്പാം തീയതി ഞങ്ങളെ സമരമുണ്ട്. സമാധാനപരമായിട്ടുള്ള സമരമാണ്. ഏതായാലും ഈ വർഗീയത രാജ്യത്തുണ്ടാകാൻ പാടില്ല. ഇത് ഇതോടുകൂടി അവസാനിപ്പിക്കണം. ഇതൊരു ക്യാൻസറാണ്. ആ ക്യാൻസർ അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മൾ മുപ്പതാം തീയതി ഇവിടെ സത്യാഗ്രഹിക്കും. പോലീസ് ഉചിതമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിൽ വർഗീയത ഉണ്ടാകാൻ പാടില്ല. സഹോദരർ വളരെ ഐക്യത്തോടെ ജീവിക്കുന്ന നമ്മുടെ നാട് നാളെയും അതേ രീതിയിൽ പോകണം എന്ന് ഉറച്ച വിശ്വാസം യു ഡി എഫിനുണ്ട്. അതാണ് യു ഡി എഫ് നേതാക്കന്മാരും മറ്റ് സി പി എമ്മിൻ്റെയും എല്ലാവരും ഈ സമാധാനത്തിൽ പങ്കെടുത്തത്. സമാധാനപരമായി തന്നെ നാട് മുന്നോട്ട് പോകട്ടെ, ആ രീതിയിലേക്ക് ഞങ്ങൾ വിജയിക്കും.
ഈ ആഹ്ലാദ പ്രകടനം അക്കാര്യത്തിൽ ഒരു പൊതു തീരുമാനം എങ്ങനെയാണ്?
ആഹ്ലാദ ഏഴ് മണി വരെ ഏഴ് മണി വരെ
ഒറ്റ കേന്ദ്രത്തിലായിരിക്കുമോ അതോ എവിടെ എവിടെങ്ങൾ വേണം, എവിടെ എവിടെങ്ങൾ വേണ്ട, അങ്ങനെയുള്ളൊരു ധാരണയുണ്ടോ?
ഇല്ല, അതായത് അതായത് ഇപ്പം ജയിക്കുന്ന പാർട്ടി, ഇപ്പോൾ വടകര പാർലമെൻറ്റ് നിയോജനത്തിൽ യു ഡി എഫ് ആയി ജയിച്ചെങ്കിൽ അവർ മാത്രമേ പ്രകടനം നടത്തൂ, മറ്റുള്ള നടത്താൻ പാടില്ല.
അല്ലാതെ ഒറ്റ കേന്ദ്രത്തിലായിരിക്കുമോ വികേന്ദ്രീ അതിൽ പ്രത്യേകിച്ച് തടസ്സങ്ങളോ നിയന്ത്രണമോ?
അല്ല, പല കേന്ദ്രങ്ങളിലായിരിക്കും. ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെ ഏഴ് മണിക്ക് ശേഷം നിർത്തണം. കാരണം രാത്രിയായാൽ മറ്റു രീതിയിലേക്ക് ഈ പോകാൻ പാടില്ല.
വാഹനജാഥകൾക്കോ അങ്ങനെ എന്തെങ്കിലും നിയന്ത്രണം വല്ലതും പറഞ്ഞോ?
പറ്റില്ല, പറ്റില്ല.
വാഹനജാഥകൾ പറ്റില്ല.
അത് കൊട്ടിക്കലാശത്തിന്റെ സമയത്ത് അങ്ങനെ വടകര ചില പ്രത്യേക നിയന്ത്രണം കൊട്ടിക്കലാശത്തിനുണ്ടായിരുന്നു.
അല്ല, ഈ ഏഴ് മണി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ അത് തുടരുമെന്ന് ചോദിക്കുന്നത്.